പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു സീസണിലെ ഐ ലീഗിലെ ചാമ്പ്യൻസിനെ ഇതുവരെ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇന്റർ കാശിയുടെ 3 പോയിന്റ് കുറച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ലീഗിലെ അവസാന മത്സരത്തിൽ ഇന്റർ കാശിയും അതുപോലെ തന്നെ ചർച്ചിൽ ബ്രദേഴ്സും വിജയിച്ചിരുന്നു. അതിനുശേഷം ഇന്റർ കാശി അപ്പീലിന് പോയിട്ടുമുണ്ടായിരുന്നു. അങ്ങനെ നിലവിലിപ്പോൾ ഈ ഒരു സീസണിലെ ഐ ലീഗിലെ ചാമ്പ്യൻസായിട്ട് ഇന്റർ കാശിയെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. മാത്രമല്ല, ഇന്റർ കാശി ISLലേക്ക് പ്രൊമോട്ട് ആയിട്ടുണ്ട് എന്നും വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത ISL 12-ാം സീസണിൽ ഇന്റർ കാശിയും ഉണ്ടായേക്കും. ഐ ലീഗിന്റെ ഭാഗത്തുനിന്ന് ഇനിയൊരു ഒഫീഷ്യൽ പ്രഖ്യാപനം കൂടി വന്നാൽ മതി. അടുത്തൊരു വാർത്ത kerala blasters താരമായിട്ടുള്ള കൊറു സിംഗുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ സീസണിൽ kerala blasters വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു യുവതാരമാണ് കൊറു സിംഗ്. കഴിഞ്ഞ സീസണിൽ kerala blasters വേണ്ടി 17 മത്സരങ്ങൾ കളിച്ച താരം 4 അസിസ്റ്റുകളും അതുപോലെ തന്നെ 2 ഗോളുകളും നേടിയിട്ടുണ്ടായിരുന്നു. വരുന്ന സൂപ്പർ കപ്പിൽ കൊറു സിംഗ് അവൈലബിൾ ആകുമെന്നായിരുന്നു kerala blasters ആരാധകരെല്ലാം പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ kerala blasters ഇപ്പോൾ ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് പുറത്തുവിട്ടിട്ടുണ്ട്. ഈ വരുന്ന സൂപ്പർ കപ്പിൽ കൊറു സിംഗ് അവൈലബിൾ ആയിരിക്കില്ല. തൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഫാമിലി ഇഷ്യൂസ് കാരണം കൊണ്ട് തന്നെ കൊറു സിംഗ് വരുന്ന സൂപ്പർ കപ്പിൽ കളിച്ചേക്കില്ല. kerala blasters തന്നെയായിരുന്നു ഈ ഒരു കാര്യമെന്ന് ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. കൃത്യമായിട്ടുള്ള സമയത്ത് തന്നെ അദ്ദേഹം ഫുട്ബോളിലേക്ക് തിരിച്ചെത്തിയേക്കുമെന്നും kerala blasters അതിൽ വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ക്ലബ്ബ് ഒരുപാട് പ്രതികരണമൊന്നും നടത്തില്ല എന്നും ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ചില ഫാമിലി പ്രശ്നങ്ങൾ കാരണം കൊണ്ട് തന്നെ കുറച്ച് നാളിനി കൊറു സിംഗ് ഫുട്ബോളിൽ നിന്നെല്ലാം മാറി നിൽക്കുകയാണ്. കൃത്യമായിട്ടുള്ള സമയത്ത് തന്നെ അദ്ദേഹം തിരിച്ചെത്തിയേക്കും. അടുത്തൊരു വാർത്ത, ഇന്നലെ ISL ഫൈനലിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ബംഗളൂരു FCയെ 2-1 എന്ന സ്കോറിൽ പരാജയപ്പെടുത്തിയിരുന്നു. ISL 11-ാം സീസണിലെ ജേതാക്കൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആവുകയായിരുന്നു. മത്സരത്തിന് ശേഷം ബംഗളൂരു FCയുടെ കോച്ചായിട്ടുള്ള ജെറാർഡ് സറഗോസ ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ മത്സരത്തിൽ റഫറിയുടെ ഭാഗത്തുനിന്ന് ഒരുപാട് പിഴവുകൾ സംഭവിച്ചിരുന്നു. മോഹൻ ബഗാന് പിന്തുണ നൽകാൻ ഒരുപാട് ആരാധകരുണ്ട്. മത്സരത്തിൽ പലപ്പോഴും മോഹൻ ബഗാനോട് റഫറി ഫേവർ കാണിച്ചിരുന്നു എന്ന രീതിയിലായിരുന്നു സറഗോസ പറഞ്ഞിരുന്നത്. മാത്രമല്ല, അതിനുശേഷം kerala blasters കുറിച്ചും അദ്ദേഹം പറഞ്ഞിരുന്നു. ഒരുപാട് ആരാധകരുള്ളത് കൊണ്ട് തന്നെ മോഹൻ ബഗാൻ, ഈസ്റ്റ് ബംഗാൾ, kerala blasters എന്നീ ടീമുകളോട് റഫറികൾ പലപ്പോഴും അനുകൂലമായി നിന്നിട്ടുണ്ട് എന്നാണ് ജെറാർഡ് സറഗോസ പറയുന്നത്. എന്നാൽ ബംഗളൂരു FCയുടെ കാര്യത്തിൽ അങ്ങനെയല്ല എന്നും റഫറിമാർ തോന്നിയതുപോലെ ചെയ്യുന്നുവെന്നും അതിനുശേഷം ഞങ്ങളെ നോക്കി ചിരിക്കുന്നുവെന്നും ജെറാർഡ് സറഗോസ ഇന്നലെ പറഞ്ഞിരുന്നു. കൂടുതൽ ISLുമായിട്ടും kerala blasters ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.